നമസ്കാരം. ലോകത്ത് ഇസ്രായേലിനെ പോലെ ഇത്രയധികം രാജ്യങ്ങളിൽ നിന്ന് ആക്രമണം നേരിടുന്ന, അതല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളിൽ നിന്ന് ആക്രമണം നേരിടുന്ന മറ്റൊരു രാജ്യമില്ല. അതുപോലെ തന്നെയാണ് സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുന്ന മറ്റൊരു രാജ്യവും ഇസ്രായേലിനെ പോലെ ഇല്ല. ഇപ്പോഴും അവിടെ ഓരോ വീട് വയ്ക്കുമ്പോഴും ഒപ്പം തന്നെ ബങ്കറുകളും അവിടെ നിർമ്മിച്ചിരിക്കണം, അല്ലെങ്കിൽ ഓരോ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോഴൊക്കെ തന്നെ ബങ്കറുകളും നിർമ്മിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് israel. അത്രത്തോളം സുരക്ഷയ്ക്ക് അവർ പ്രാധാന്യം നൽകുന്നു. ചുറ്റും നിൽക്കുന്ന ശത്രുക്കളുടെ ശക്തിയെക്കുറിച്ചും അവർ ബോധവാന്മാരാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹൂത്തി വിമതർ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ ഏതാണ്ട് അഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും അഞ്ച് ഡ്രോണുകളുമാണ് അവർ അയച്ചത്. ഇതിൽ ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ മറികടന്ന് ടെൽ അവീവ് എന്ന israel ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തെ ഒരു കളിക്കളത്തിൽ വീണ സംഭവം ഇസ്രായേലിനെ ശരിക്കും ഞെട്ടിപ്പിച്ചിരുന്നു. എന്തുകൊണ്ടാണ് തങ്ങളുടെ അയൺ ഡോം സംവിധാനത്തിന് ഇതിനെ തടയാൻ കഴിയാത്തത് എന്നവർ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷേ നിരന്തരമായ പ്രവർത്തനം കൊണ്ടായിരിക്കാം അവയുടെ പ്രവർത്തനക്ഷമത കുറഞ്ഞത് എന്ന് വേണം കരുതാൻ. കാര്യങ്ങൾ എന്തായാലും കഴിഞ്ഞ ഒക്ടോബറിൽ അമേരിക്കയിൽ നിന്ന് എത്തിച്ച ഏറ്റവും പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ താഡ് അവിടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് അയച്ച മിസൈലുകൾ തകർത്ത് തള്ളിയത് അയൺ ഡോം സംവിധാനമല്ല, താഡ് മിസൈൽ പ്രതിരോധ സംവിധാനമാണ് എന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് israel സൈന്യം. അങ്ങനെ സ്വന്തം ജനങ്ങൾക്ക് ഇപ്പോൾ ശത്രുക്കളുടെ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ഇരട്ട രക്ഷാ കവചം തന്നെ ഒരുക്കിയിരിക്കുകയാണ് israel. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആരെങ്കിലും ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയക്കുകയാണെങ്കിൽ നേരത്തെ അയൺ ഡോമുകൾ പ്രവർത്തിച്ചിരുന്നതിൻ്റെ എത്രയോ ഇരട്ടി ശക്തിയോടുകൂടി ഈ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം അവയെ പ്രതിരോധിച്ച് തകർത്ത് തരിപ്പണമാക്കും എന്നുള്ളത് ഉറപ്പാണ്. israel ഇപ്പോൾ കൂടുതൽ സുരക്ഷിതമായി തീർന്നിരിക്കുന്നു എന്ന് ചുരുക്കം. Terminal high altitude area defence system എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് താഡ്. മിസൈലുകളെ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഈ താഡ് മിസൈൽ പ്രതിരോധ സിസ്റ്റത്തിന് ഉണ്ട്. ഇതിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത, അയൺ ഡോമുകളാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ മേഖലയിലേക്ക് വരുന്ന മിസൈലുകൾ മാത്രമേ അവർക്ക് തടയാൻ കഴിയുകയുള്ളൂ. എന്നാൽ താഡ് മിസൈലാകട്ടെ ഇതൊരു ട്രക്കിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക ദിശയിലേക്ക് ഒരു മിസൈൽ വരുന്നു എന്നറിഞ്ഞാൽ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ട്രക്ക് അതിവേഗത്തിൽ ഈ സംവിധാനവുമായി അവിടെ എത്തി ഇതിനെ തടയാൻ താഡിന് കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു മിസൈൽ israel ലക്ഷ്യമാക്കി പുറപ്പെട്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളും ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം കൈവശമുള്ളിടത്തോളം കാലം ഇനി ശത്രുക്കൾക്ക് ഇസ്രായേലിനെ ആക്രമിക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല എന്നുള്ളത് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. നേരത്തെ പല പ്രാവശ്യം അയൺ ഡോം സംവിധാനത്തെ മറികടന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ കടന്നു വന്നപ്പോഴാണ് അമേരിക്കയിൽ നിന്ന് താഡ് എന്ന അവരുടെ ഏറ്റവും പുതിയ ഈ ഒരു പ്രതിരോധ സംവിധാനം വാങ്ങുന്നതിനെക്കുറിച്ച് israel ആലോചിച്ചത്.
ബൈഡൻ ഭരണകൂടം ഇതിന് അടിയന്തര നടപടി സ്വീകരിച്ചു എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ആ ഈ ഒരു സംവിധാനം അവർ ഇസ്രായേലിലേക്ക് അയച്ചു. ഒപ്പം നൂറോളം അമേരിക്കൻ സൈനികരും സൈനിക വിദഗ്ധരും ഇതിനോടൊപ്പം അങ്ങോട്ട് വന്നിരുന്നു. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ israel സൈനിക ഉദ്യോഗസ്ഥന്മാരാണ് ഈ താഡ് സംവിധാനം പ്രവർത്തിപ്പിക്കേണ്ടത്. അതിൻ്റെ സാങ്കേതിക വശങ്ങളും അത് തകരാറായാൽ അതിന് സംഭവിക്കേണ്ടുന്ന മാറ്റങ്ങളുമൊക്കെ അവരെ പഠിപ്പിക്കാനായിട്ടാണ് അമേരിക്കയിൽ നിന്നും ഒരു സംഘം പ്രതിരോധ വിദഗ്ധർ കൂടി അവിടെ എത്തിയത്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ പരിശീലനം നടക്കുകയായിരുന്നു. അങ്ങനെ ഇന്നലെ ആദ്യമായി താഡ് പ്രവർത്തന സജ്ജമായി. ആദ്യമായി ഹൂത്തി വിമതരുടെ മിസൈലുകൾ അടിച്ച് തകർക്കാനാണ് ഈ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് യോഗമുണ്ടായത്. നൂറ് മുതൽ നൂറ്റമ്പത് കിലോമീറ്റർ അകലെ നിന്ന് വരെ ഈ സംവിധാനത്തിന് മിസൈലുകളെ, ഡ്രോണുകളെയും റോക്കറ്റുകളെയൊക്കെ തന്നെ തകർക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഹൂത്തി വിമതർ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയതിൻ്റെ പ്രത്യാക്രമണമായി വ്യാഴാഴ്ച അതിശക്തമായ തോതിലായിരുന്നു israel സൈന്യം ഹൂത്തികളുടെ ആസ്ഥാനമായ യമനിലെ സനായിൽ ആക്രമണം നടത്തിയത്. സനായിലുള്ള അന്താരാഷ്ട്ര വിമാനത്താവളവും മൂന്ന് പ്രധാനപ്പെട്ട തുറമുഖങ്ങളും എല്ലാം തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്നിരുന്നു. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ സെക്രട്ടറി ജനറലും യാത്രയ്ക്കായി എത്തിയിരുന്നു. അദ്ദേഹം പക്ഷേ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടുകയായിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയും ഹമാസിനെ എല്ലാം ഒതുക്കിക്കഴിഞ്ഞ നിലയ്ക്ക് ഇപ്പോൾ അവർ ആക്രമിക്കാനെത്തുന്ന ഹൂത്തികൾ മാത്രമാണ് പ്രശ്നമായിട്ടുള്ളത്. മറ്റ് ഭീകര സംഘടനകളെ അപേക്ഷിച്ച് താരതമ്യേന ശക്തി കുറവുള്ള ഹൂത്തി വിമതർ അവരെ എത്രത്തോളം ആക്രമിക്കുമ്പോഴും അവർ വീണ്ടും വീണ്ടും എങ്ങനെയാണ് ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുന്നത് എന്ന ആലോചനയിലായിരുന്നു israel. അതിന് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് അവർ ഇപ്പോൾ വീണ്ടും അവിടെ എത്തി ഏതാണ്ട് ഇരുപത്തഞ്ചോളം യുദ്ധവിമാനങ്ങൾ ആക്രമിച്ച് അവരുടെ പ്രധാന സങ്കേതങ്ങളൊക്കെ തന്നെ നിലം പരിശാക്കിയത്. ഇനി ഏതായാലും ഇസ്രായേലിലെ ജനങ്ങൾ പേടിക്കേണ്ടതില്ല. അവർക്ക് ഇരട്ട കവചം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു വശത്ത് താഡ് മിസൈൽ പ്രതിരോധ സംവിധാനവും മറുവശത്ത് അയൺ ഡോമുകളുമുണ്ട്. ഇസ്രായേലിൻ്റെ എല്ലാ അതിർത്തികളും സംരക്ഷിക്കാൻ ഇനി യുദ്ധസന്നദ്ധരായി ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിടത്തോളം കാലം ഇസ്രായേലിലെ ജനങ്ങളൊന്നും പേടിക്കേണ്ടതില്ല. കാരണം അത്രത്തോളം ശക്തമാണ് ഇനി അങ്ങോട്ടുള്ള അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ.